ഹേ ഗായ്സ്, എയർടെലിൻ്റെ പ്രോഡക്ട്സ് ആയ air fibre, extreme fibre, DTH ഈ മൂന്ന് കണക്ഷൻസും നിങ്ങൾക്ക് ഡിസ്കണക്ട് ചെയ്യാൻ പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, ഞാൻ പറഞ്ഞു തരുന്ന സ്റ്റെപ്സ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. ഞാനിത് ഡിസ്കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് യൂട്യൂബ് വീഡിയോസ് സീക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും എനിക്ക് ഹെൽപ്ഫുൾ ആയില്ല. അപ്പം ഞാൻ സ്വന്തമായിട്ട് തന്നെ ഒരു സ്റ്റെപ്പ് കണ്ടുപിടിച്ചിട്ട് ഇതിപ്പോൾ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്യുക എന്താണെന്നുള്ളത്. മീൻസ് നിങ്ങൾക്കിപ്പോൾ ഈ മന്ത് 14-നാണ് റീചാർജ് ചെയ്യേണ്ട date, due date. Post paid പ്ലാനിൻ്റെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. ഡ്യൂ ഡേറ്റ് ആണെങ്കിൽ നിങ്ങളൊരു 3-ാം തീയതി തന്നെ പ്ലാൻ ചെയ്യുക. മീൻസ് ഇത് ഡിസ്കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റെപ്പ് മുന്നോട്ടെടുക്കുക. അപ്പം സെക്കൻഡറി സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസൺ എന്താണെന്ന് കണ്ടുപിടിച്ച് വെക്കുക. കാരണം നിങ്ങൾ ഡിസ്കണക്ട് ചെയ്യേണ്ട റീസൺ എന്താണ്. ഇപ്പോൾ എൻ്റെ പ്രശ്നം പറയുകയാണെങ്കിൽ എനിക്കിവിടെ സ്പീഡ് ഇഷ്യൂസ്, അവർ പറഞ്ഞ സ്പീഡ് ഇല്ലായിരുന്നു. 30 Mbps plan അവർ പറയുന്നുണ്ടെങ്കിലും സ്റ്റേബിൾ സ്പീഡ് കിട്ടുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ എനിക്ക് 23, 22, നൈറ്റ് ടൈമുകളിലൊക്കെ 17 ബിലോ ആണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു പ്രശ്നം മുന്നിട്ട് വെച്ചിട്ടാണ് ഞാൻ പ്രോബ്ലം പറഞ്ഞത്. അപ്പോൾ ഒരു റീസൺ നിങ്ങൾ കണ്ടുപിടിക്കുക. എന്ത് റീസൺ ആണ് നിങ്ങൾ പറയാൻ പോകുന്നത്, മീൻസ് ഡിസ്കണക്ഷൻ ഉള്ളൊരു റീസൺ ഉണ്ടല്ലോ, അത് നിങ്ങൾ ആദ്യമേ കണ്ടുപിടിച്ച് വെക്കുക. അതിനുശേഷം ഞാൻ ഈ ഒരു നമ്പർ തരാം. കാരണം ഞാനിത് ഒരുപാട് അന്വേഷിച്ച് കണ്ടുപിടിച്ച നമ്പറാണ് കേട്ടോ. ഇത് ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ നോക്കിയിട്ടും അല്ലെങ്കിൽ എന്താ ഗൂഗിളിൽ നോക്കിയിട്ട് എനിക്കിത് കിട്ടിയിട്ടില്ലായിരുന്നു. അവർ തരുന്ന 198 അല്ലാതെ 123 ഇങ്ങനത്തെ നമ്പേഴ്സ് മാത്രമേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ഇത് കോൺടാക്ട് ചെയ്യുമ്പോഴത്തേന് അവർ ഓഫേഴ്സും കാര്യങ്ങളും പറയും, അല്ലാതെ കസ്റ്റമർ എക്സിക്യൂട്ടീവായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഞാനൊരു നമ്പർ പറഞ്ഞുതരാം. ഈ ഒരു നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇത് ഞാൻ കേരളത്തിനകത്തുള്ള കാര്യമാണ് പറയുന്നത്. എനിക്ക് പുറത്തുള്ള എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പോൾ കർണാടകയിൽ താമസിക്കുന്ന മലയാളീസിന് ഇത് ആപ്ലിക്കബിൾ ആണോന്ന് എനിക്കറിയില്ല. കേരളത്തിനകത്ത് ഈ ഒരു നമ്പർ നിങ്ങൾ ജസ്റ്റ് not ചെയ്ത് വെക്കുക. ഇപ്പോൾ നിങ്ങൾ എയർടെലിൻ്റെ എയർ ഫൈബർ ആയാലും എക്സ്ട്രീം ഫൈബർ ആയാലും DTH connection ആയാലും ഈ ഒരു നമ്പർ നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇത് ഡയൽ ചെയ്യുക. ഡയൽ ചെയ്ത് മീൻസ് നിങ്ങളുടെ ഏത് കണക്ഷൻ ഏത് നമ്പർ യൂസ് ചെയ്താണ് നിങ്ങൾ ഈ കണക്ഷൻ എടുത്തിട്ടുള്ളത്, ആ ഒരു നമ്പർ യൂസ് ചെയ്ത് ഈ ഒരു ഇതിൽ ഡയൽ ചെയ്യുക. ഡയൽ ചെയ്ത ശേഷം നിങ്ങൾ എന്താ കുറേ അവർ സ്റ്റെപ്സ് സ്റ്റെപ്സ് ആയിട്ട് പറയും. ഒന്ന് ആണെങ്കിൽ നമുക്ക് പ്രീപെയ്ഡ് കണക്ഷൻ്റെ, സെക്കൻഡ് ആണെങ്കിൽ എയർ ഫൈബർ. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് നോട്ട് ചെയ്ത് ഏത് നമ്പറാണോ അത് ചൂസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മേ ബി സെക്കൻഡ് ആയിരിക്കും. എനിക്ക് സെക്കൻഡ് ആയിരുന്നു എയർ ഫൈബർ. അപ്പോൾ ഞാൻ ആ സെക്കൻഡ് ചൂസ് ചെയ്തു. അപ്പോഴേക്കും അവർ വീണ്ടും കുറച്ച് സ്റ്റെപ്സ് പറയും. ഓഫറിനായിട്ട് ഒന്നമർത്തുക, പിന്നെ നമ്മുടെ ബാലൻസ് എൻക്വയറിക്കായിട്ട് രണ്ടമർത്തുക, വെയിറ്റ് ചെയ്യുക, പറഞ്ഞ് തീരുന്നവരെ വെയിറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു 0 ആണെന്ന് തോന്നുന്നു. 0 എന്തോ അമർത്തി കഴിഞ്ഞാൽ കസ്റ്റമർ എക്സിക്യൂട്ടീവായിട്ട് സംസാരിക്കാനായിട്ട്. അപ്പോൾ ഞാനത് അമർത്തി. അപ്പോൾ ആ ടൈമിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്ത് ഒരു എക്സിക്യൂട്ടീവായിട്ട് കണക്റ്റ് ആയി.
ഈ കണക്റ്റായ ടൈമിൽ എന്താ പുള്ളിക്കാരൻ എന്താ റീസൺ എന്ന് ചോദിച്ചു. ഞാൻ റീസൺ പറഞ്ഞു. അപ്പം എന്താ അതിന് സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് സൊല്യൂഷൻ വേണ്ട, എനിക്കത് താല്പര്യമില്ല, കണക്ഷൻ ഡിസ്കണക്ട് ചെയ്താൽ മതി. കാരണം പോസ്റ്റ് പെയ്ഡ് പ്ലാനാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയത്തില്ല, എനിക്കും അത് അറിയത്തില്ല, പോസ്റ്റ് പെയ്ഡ് ഡീആക്ടിവേറ്റ് ആക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ് ഞാനങ്ങനെ പുള്ളിയെടുത്ത് സംസാരിച്ചു. പുള്ളി പറഞ്ഞു പുള്ളിയുടെ ഹെഡ് ഒരു പുള്ളിക്കാരനുണ്ട്, അയാളുമായിട്ട് കണക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. കാരണം അവർക്കേ ഇതിൻ്റെ ഡിസ്കണക്ഷൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ടൈമിൽ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഒരു ഹെഡ് ഓഫീസുമായിട്ട് കണക്ട് ചെയ്തു. പക്ഷേ നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഹെഡ് ഓഫീസിലുള്ളവർക്ക് മലയാളം, ലോക്കൽ ലാംഗ്വേജ് മലയാളം അറിയത്തില്ല, ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ നോർമൽ ഇംഗ്ലീഷ് മതി, ബേസിക്കായിട്ട് എന്തെങ്കിലും തട്ടിക്കൂട്ടി പറഞ്ഞാൽ മതി. ആ രീതിയിലുള്ളൊരു ഇത് സംസാരിക്കുക. അവരുടെ അടുത്താണ് നമ്മൾ സംസാരിച്ച് ഈ ഡിസ്കണക്ഷൻ്റെ കാര്യം പറയാനുള്ളത്. അപ്പോൾ അവർ അവരുടെ ഹെഡ് ഓഫീസിലിരുന്ന് ഡിസ്കണക്ഷൻ റിക്വസ്റ്റ് റേസ് ചെയ്യും. അതിനുശേഷം നമുക്കൊരു കൺഫർമേഷൻ വരും, ഉടൻ തന്നെ വരും. പിന്നെ നെക്സ്റ്റ് 7 ഡേയ്സിനുള്ളിൽ ഈ എയർടെലിൻ്റെ നമ്മളെ ഡിവൈസസ് ഇല്ലേ, വൈഫൈയുടെ ഡിവൈസ് ആയാലും DTH device ആയാലും പിക്ക് ചെയ്യാനായിട്ട് ഒരു ആളെ അവർ അസൈൻ ചെയ്ത് തരും. മേ ബി തേർഡ് പാർട്ടി നമ്മുടെ കൊറിയർ സർവീസ് ആയിരിക്കാം. എനിക്കിപ്പോൾ തേർഡ് പാർട്ടിയിൽ ഒരു കൊറിയർ എക്സ്പ്രസ് ബീസ് എന്ന് പറഞ്ഞിട്ട് ഒരു കൊറിയർ സർവീസിലോട്ടാണ് കണക്ട് ആയത്. മീൻസ് അവർ പിക്ക് ചെയ്യാനായിട്ട് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ എയർടെലിൻ്റെ ടെക്നീഷ്യന്മാർ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പം നിങ്ങൾ അവരെ ജസ്റ്റ് ഈ സംഭവം കൊടുത്താൽ മതി, ബോക്സ്. ആ ബോക്സ് കൊടുത്ത ശേഷം ഒരു 24 അവേഴ്സിനകത്ത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡിസ്കണക്ഷൻ ആവും. പിന്നെ ഒരാഴ്ചക്കകത്ത് തന്നെ നിങ്ങളുടെ ഇതിൽ നിന്ന് അക്കൗണ്ട് അൺലിങ്ക് ആവും. അതിനുശേഷം പിന്നെ നിങ്ങളൊന്നും ചെയ്യേണ്ട, അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അൺലിങ്ക് ആവും. പിന്നെ ഒന്ന് രണ്ട് എയർടെൽ കസ്റ്റമേഴ്സ് നിങ്ങളെ വിളിക്കും. വിളിക്കുന്ന ടൈമിൽ ഫോൺ പിക്ക് ചെയ്താൽ മതി. അവർ മലയാളത്തിലായിരിക്കും സംസാരിക്കുന്നത്. അതിനുശേഷം ചോദിക്കും നിങ്ങൾ ഡിസ്കണക്ട് ചെയ്യേണ്ട റീസൺ എന്താണ്. അപ്പം എന്താണോ റീസൺ ആ റീസൺ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ അബ്രോഡ് പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ പഠിക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ എന്താ സ്പീഡ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഡിസ്കണക്ട് ചെയ്തത് എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരൊരു ഫീഡ്ബാക്ക് ചോദിക്കും. ആ ഫീഡ്ബാക്ക് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയുക. അപ്പോഴേക്കും പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇത്രയേ ഉള്ളൂ പ്രോസസ്സ്. ഇത്രയും സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ഡീആക്ടിവേഷൻ നടപ്പിലാക്കാൻ പറ്റും എയർടെല്ലിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തേക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. ഇനി ഇതുപോലത്തെ ടെക് കണ്ടൻസും ഫുഡ് ബ്ലോഗും എല്ലാം ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ശരി ഗൈസ്, ബൈ.